എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രയാസങ്ങളില്ലേ, വേദനകളില്ലേ, സാമ്പത്തിക പ്രതിസന്ധികളില്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ച ദിക്റുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാം. അല്ലാഹുവേ, ജീവിതത്തിൽ പ്രയാസമാ ഉസ്താദേ, വേദനയാ ഉസ്താദേ, എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയാ ഉസ്താദേ, പറയാറില്ല അല്ലേ? നമ്മളെപ്പോഴും പറയുന്ന വിഷമ. ഇൻഷാ അല്ലാഹ് അതിനൊരു പരിഹാരം എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുക. എല്ലാവിധ സാമ്പത്തിക പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മാർഗം എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുക. ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട് ഉസ്താദ്, എന്താ ചെയ്യാ അല്ലേ? പറയാറുണ്ട് എത്രയോ ഉമ്മമാര് പറയാ പറയുന്നുണ്ട്, ഉസ്താദേ മക്കളുടെ ജോലി നഷ്ടപ്പെട്ടു, വല്ലാത്ത പ്രയാസത്തിലാണ്, എന്താ ചെയ്യാ, സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉസ്താദേ, കടവാ കടവാണ് ഉസ്താദേ, ലക്ഷങ്ങളാ കടം, ലക്ഷങ്ങളാ കടം, മറ്റുള്ളവരിൽ നിന്ന് മേടിച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല ഉസ്താ. ഇങ്ങനെ വിഷമം പറയുന്ന എത്രയോ വാപ്പമാരെ ഉമ്മമാരെ എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ കാണുകയാ. എന്താണ് അതിനൊക്കെയുള്ള പരിഹാരം? അള്ളാഹുവെ പരിശുദ്ധമായ ഒരുപാട് ദിക്റുകൾ, സ്വലാത്തുകൾ നമുക്കതിനുണ്ട്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കതിനുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യേണ്ടത് സുബഹി നമസ്കാരം കഴിഞ്ഞ് അതേ സീറ്റിൽ തന്നെ ഇരുന്നിട്ട്, ആ സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് ഈ നമസ്കാരത്തിന്റെ ഓരോ ദിക്റുകൾ നമ്മൾ ചൊല്ലി, തസ്ബീഹുകൾ ചൊല്ലി, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന്റെ ശേഷം നമ്മൾ നൂറ് പ്രാവശ്യം നമ്മൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം നമ്മൾ ചൊല്ലണം. ചൊല്ലിക്കൂടെ? ചൊല്ലിക്കൂടെ അല്ലേ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം നമ്മൾ ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം നമ്മൾ ചൊല്ലണം. ഇത് നമ്മൾ നൂറ് പ്രാവശ്യം ഓരോന്നും ചൊല്ലിക്കഴിഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം നൂറ്, തസ്ബീഹ് നൂറ്, ഇസ്തിഗ്ഫാർ നൂറ് അല്ലെ? ഇങ്ങനെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കുറച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഒരു മാറ്റം എൻ്റെ പ്രിയമുള്ളവരെ നമുക്ക് അനുഭവിക്കും. ആ പ്രതി നമ്മളെ കയ്യിലേക്ക് സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നുകൊണ്ടിരിക്കും. ഇത് ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ദുനിയാവ് മാത്രം ആഗ്രഹിക്കരുത്, നിനക്കൊന്നും ലഭിക്കില്ല. ദുനിയാവിന്റെ സമ്പത്ത് മാത്രം ആഗ്രഹിക്കരുത്, പടച്ച റബ്ബിന്റെ മുമ്പിൽ നിന്ന് പ്രതിഫലം ലഭിക്കുക എന്ന ഉദ്ദേശം കൂടെ എൻ്റെ പ്രിയമുള്ളവരെ നമ്മുടെ മുമ്പിൽ വേണം. എന്നാലേ പടച്ച റബ്ബ് അതിന്റെ പ്രതിഫലം നൽകൂ. ഇതേപോലെ തന്നെ അസ്ർ നമസ്കാരത്തിന്റെ ശേഷവും ലാ ഹൗല വല ചൊല്ലിക്കോ, അതേപോലെ തന്നെ തസ്ബീഹ് ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഓരോന്നും നൂറ് പ്രാവശ്യം. നിന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തിക പ്രതിസന്ധി തരില്ല, നിന്റെ ജീവിതത്തിൽ മറ്റു ബുദ്ധിമുട്ടുകൾ അല്ലാഹു തരില്ല, നിന്റെ മനസ്സിന് സമാധാനം തരുമെന്ന് എൻ്റെ പ്രിയമുള്ളവരെ അവിടെ നിന്നും പഠിപ്പിക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ഈ ഒരൊറ്റ കാര്യം നീ മുറുകെ പിടിച്ചാൽ നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും എൻ്റെ പ്രിയമുള്ളവരോട് മാറിക്കിട്ടും. ഇപ്പൊ നമ്മുടെ കമന്റ് ലൈവിൽ തന്നെ കമന്റിൽ ഒരുപാട് ഉമ്മമാര് പ്രയാസം പറയാറുണ്ട് അല്ലേ? പറയാറില്ലേ? ജീവിതത്തിൽ പറയാറില്ലേ? അതിനുള്ള മരുന്നാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ഒരൊറ്റ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അള്ളാഹു നമുക്കത് കേൾക്കാൻ, ജീവിതത്തിൽ പകർത്താൻ, മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാര്യം മുറുകെ പിടിക്കുക, ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരട്ടെ. പടച്ചോനെ, ഈ മജ്ലിസിലിരിക്കുന്ന ഒരുപാട് ആളുകൾ കടം കൊണ്ട് പ്രയാസപ്പെടുക റബ്ബേ, പടച്ചോനെ കടം നീ വീട്ടി കൊടുക്കണേ അല്ലാഹ്, മറ്റു വിഷമങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആയിലേക്ക് കടക്കുക.